സ്നേഹരാഗങ്ങളും സഹനതാളങ്ങളും സല്ലീനമായൊരു പുണ്യഗാനം.
Praise God. ഞാൻ പീറ്റർ ചേരാനെല്ലൂർ. പ്രിയമുള്ളവരെ, ഇന്ന് സംഗീത മധ്യസ്ഥയായ വിശുദ്ധ സിസിലിയായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിശുദ്ധ സിസിലിയായുടെ തിരുനാൾ ആശംസകൾ നേരുകയാണ്. ഇന്നേ ദിവസം ഞാനൊരു പാട്ട്, വിശുദ്ധ സിസിലിയായെക്കുറിച്ചുള്ള ഒരു പാട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. ആ പാട്ടിനെക്കുറിച്ച് ഒരനുഭവം ഞാൻ പറയുകയാണ്. ഈ ഗാനം ഉണ്ടാകാനായിട്ട് കാരണം ഡോക്ടർ ലീനസ് പോളാണ്. ഡോക്ടർ 6-7 മാസങ്ങൾക്ക് മുൻപ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പീറ്ററെ, നമുക്ക് വിശുദ്ധ സിസിലിയായെക്കുറിച്ചിട്ട് ഒരു പാട്ട് കമ്പോസ് ചെയ്യണം, ഞാനത് പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താണ് വിശുദ്ധ സിസിലിയായെ കുറിച്ചിട്ട് കമ്പോസ് ചെയ്യാനായിട്ട് ഡോക്ടറിന് തോന്നിയതെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഡോക്ടറിൻ്റെ വൈഫ് വിശുദ്ധ സിസിലിയായുടെ ഒരു ഭക്തയാണ്, വിശുദ്ധ സിസിലിയയോട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തയാണെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എനിക്കും ഇഷ്ടമാണ്. സംഗീതത്തിൻ്റെ മധ്യസ്ഥ എന്നറിയപ്പെടുന്നത് വിശുദ്ധ സിസിലിയ ആയതുകൊണ്ട് തന്നെ എനിക്ക് വിശുദ്ധ സിസിലിയയെക്കുറിച്ച് കൂടുതൽ കേൾക്കാനും അറിയാനും ഭയങ്കര ആകാംക്ഷയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടറോട് പറഞ്ഞ് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരെക്കൊണ്ടാണ് നമുക്കിത് പാട്ട് എഴുതിപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോഴേക്കും പിന്നെ ഇഷ്ടമുള്ള ആരെ കൊണ്ട് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു. എങ്കിലും രണ്ട് സജഷൻ പറഞ്ഞത്, ഒന്ന് ബേബി ജോൺ കലയന്താനി, മറ്റൊന്ന് ഫാദർ റോയ് കണ്ണഞ്ചിറ CMI. ഈ രണ്ടു പേരെയും വെച്ചിട്ട് ഏത് ആണോ പീറ്ററിന് ഇഷ്ടമുള്ള ആ ആളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ബേബി ജോൺ കലയന്താനിയും വേറെ ഏതെങ്കിലും ഒരു മ്യൂസിക് ഡയറക്ടറായിട്ട് ഞാൻ വേറൊരു പാട്ട് ചെയ്യിപ്പിച്ചോളാം, പീറ്റർ റോയ് കണ്ണഞ്ചിറ അച്ഛനുമായിട്ട് ഒരുമിച്ച് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ റോയ് കണ്ണഞ്ചിറ അച്ഛനുമായിട്ട് ഒരുമിച്ച് ഈ പാട്ട് കമ്പോസ് ചെയ്ത് ഇറക്കാനായിട്ട് കാരണമായത്. ഞാൻ ഉടൻ തന്നെ റോയ് കണ്ണഞ്ചിറ അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, വെരി ഗുഡ്, നല്ല ആശയം, ഇതുവരെയും അങ്ങനെ വിശുദ്ധ സിസിലിയയെ കുറിച്ചിട്ട് നമ്മൾ പാട്ടൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് ഉടൻ അത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ഈ ബുക്ക് റെഫർ ചെയ്തു. അറിയാമായിരുന്നു അച്ഛനെ ചരിത്രം, എങ്കിലും ഈ വിശുദ്ധയെക്കുറിച്ച് കൂടുതൽ ബുക്ക് റെഫർ ചെയ്ത് പഠിക്കുകയും അങ്ങനെ ഈ പാട്ട് എഴുതുകയും ചെയ്തു. വളരെ മനോഹരമായിട്ട് അച്ഛൻ ഈ പാട്ട് എഴുതി. അത് ദൈവകൃപയാൽ എനിക്ക് സംഗീതം ചെയ്യാനും സാധിച്ചു. പിന്നീട് ഈ പാട്ട് ഡോക്ടറും ഡോക്ടറുടെ വൈഫും ചേർന്ന് ഈ ഗാനം ഇറക്കി. അങ്ങനെ കുറേ പാട്ടുകാരുണ്ട്, 9 പാട്ടുകാരടങ്ങുന്ന ഒരു ഗ്യാങ്ങാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. മധു ബാലകൃഷ്ണനടക്കം, മധു ബാലകൃഷ്ണൻ, മനോജ് ക്രിസ്റ്റി, വിൽസൺ പിറവം, സിസിലി, മിഥില മൈക്കിള്, ശ്രേയക്കുട്ടി, അതോ കെസ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കെസ്റ്റർ, അതുപോലെ നിക്സൺ, ഞാൻ, അങ്ങനെ ഇത്രയും പേരടങ്ങുന്ന ഒരു ടീമാണ് ഈ പാട്ട് പാടിയത്. അങ്ങനെ എല്ലാം കൊണ്ടും മനോഹരമായിട്ട് അത് വന്നു എന്നാണ് എൻ്റെ ഒരു ചിന്ത. ഇതിനോടകം ആളുകളത് ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഗാനത്തെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് സംഗീതവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഈ പാട്ട് സമർപ്പിക്കുകയാണ്. എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
നിത്യകന്യാത്വം നീ ഈശോയ്ക്കു നൽകി, തിരുമുറിവിൽ നിന്നെ മറച്ചു.